പാഠ്യപദ്ധതിയിലെ മാറ്റങ്ങൾക്കൊപ്പം മേളയിലെ ഇനങ്ങളിലും വ്യത്യസ്തതകളുണ്ട്. പതിവ് രീതികളിൽ നിന്ന് മാറിയുള്ള മത്സരങ്ങൾ ഇക്കുറി ശാസ്ത്രമേളയുടെ പ്രത്യേകതയാണ്.
വിദ്യാലയങ്ങളിലെ പാഠ്യപദ്ധതിയിലെ മാറ്റങ്ങൾക്കനുസൃതമായി മാനുവലുകൾ പരിഷ്കരിക്കുകയും കാലോചിതമായി മാറ്റങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ മത്സരങ്ങൾ കൂട്ടിച്ചേർത്തുമാണ് ഇക്കുറി മേള നടത്തുന്നത്. LP, UP വിഭാഗങ്ങളിൽ പനയോല കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, വോളിബോൾ, ബാഡ്മിന്റൺ നെറ്റ്, ചോക്ക് നിർമ്മാണം എന്നീ മത്സരങ്ങൾക്കു പകരം origami, pottery painting, poster design എന്നീ മത്സരങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. High school, higher secondary, vocational higher secondary പ്രവൃത്തി പരിചയമേളയിൽ ചന്ദനത്തിരി, പ്ലാസ്റ്റർ ഓഫ് പാരീസ് കുട നിർമ്മാണം, പനയോല, വോളിബോൾ നെറ്റ്, തഴയോല, ചോക്ക് നിർമ്മാണം എന്നീ മത്സരങ്ങൾക്കു പകരം വിവിധതരം ക്യാരി ബാഗുകളുടെ നിർമ്മാണം, ഫൈബർ ഫാബ്രിക്കേഷൻ, നൂതനാശയ പ്രവർത്തന മോഡൽ, ലോഹത്തകിടിൽ ദ്വിമാന രൂപചിത്രണം, പോസ്റ്റർ ഡിസൈനിംഗ് തുടങ്ങി എട്ടിനങ്ങളാണ് പുതിയതായി കൂട്ടിച്ചേർത്തത്. കുട്ടികളിലെ പാഠ്യമികവിനൊപ്പം പാഠ്യേതര കഴിവുകളുടെ വികാസത്തിനും വേണ്ടി നടത്തുന്ന ശാസ്ത്രമേളയിൽ വിവിധ തലങ്ങളിലെ കൂടിയാലോചനകൾക്കു ശേഷമാണ് പരിഷ്കരണം നടപ്പിലാക്കിയത്. ഇതു സംബന്ധിച്ച് കുട്ടികൾക്കും അധ്യാപകർക്കും കാര്യമായ എതിർപ്പുണ്ടായിരുന്നില്ലെന്നതും ശ്രദ്ധേയമായി. പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഒരുക്കിയതിലൂടെ ഇനി സംസ്ഥാനതല മേളകൾക്കും പുതിയ പാറ്റേണിലാകും മത്സര നടത്തിപ്പ്.